അങ്ങനെ അനീഷ് അനുവിൻ്റെ അടുത്ത് എന്നെ വിവാഹം നമുക്കൊന്ന് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അനു സത്യം പറഞ്ഞാല് അനു പെട്ടുപോയെന്ന് വേണോ എനിക്ക് ഞാൻ പറയുന്നത് നിങ്ങളടുത്ത്. ഇതിനെ പല ആംഗിളിൽ നോക്കാം. അനു പറയുന്നുണ്ട് ഇങ്ങേർക്കൊന്ന് പത്ത് ദിവസം കൂടെ വെയിറ്റ് ചെയ്തിരുന്ന് പുറത്തു പോയി പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സുഖമായിട്ട് ഇത് ഡീൽ ചെയ്ത് അങ്ങ് വിട്ടേനെ, ഒഴിവാക്കി അങ്ങ് വിട്ടേനെ. അല്ല എനിക്കറിയാം ഇതിപ്പോ ക്യാമറയുടെ മുന്നിലൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് എന്നുള്ള കാര്യം. പിന്നെ അനീഷ് ഇപ്പൊ മിണ്ടുന്നേ ഇല്ല, ആരോടും മിണ്ടുന്നില്ല. പഴയ ഫോമിലായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏത് ഫോം? ആദ്യത്തെ മാസത്തെ ഫോമാണോ ഇനി അല്ല തകർന്ന് തരിപ്പണമായ ഫോമാണോ എന്നറിയില്ല. എന്തായിരുന്നാലും അനു ഇച്ചിരി പെട്ടിരിക്കുകയാണ്. ഇതിനെ നമുക്ക് പല ആംഗിളിൽ കാണാം കേട്ടോ. ഇത് പല ആംഗിളിൽ എന്തുകൊണ്ട് ഒമ്പത് ദിവസം ബാക്കി നിൽക്കെ അനീഷ് ഇത് പറഞ്ഞു? അനു ഇവിടെ എന്താണ് ഈ ചെയ്യാൻ പോകുന്നത്? അനു ഇവിടെ എന്തായാലും പറഞ്ഞേ പറ്റത്തുള്ളൂ. കാര്യം അനുവിന് അങ്ങനെ ഒന്നുമില്ല, പുള്ളിക്കാരനൊരു സഹോദരനായിട്ട് മാത്രമാ കാണുന്നത്. അയ്യോ അയ്യോ, ഇതിന്റെ ഇടയിൽ കൂടെ ഷാനവാസ് കുറേ പ്രശ്നങ്ങൾ പറയാനുണ്ട്. അക്ബറിന്റെ കാര്യമാണ് പറയാനുള്ളത്. അതിനിടെ കൂടെ നിവിൻ ടൺ ടൺ ടടങ് ടങ്. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ കണ്ടോണ്ടിരിക്കാൻ. പക്ഷെ ഇവിടെ നമുക്ക് രസമാണെങ്കിലും അനു അവിടെ എന്താ ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ ഇരിക്കുകയാണ്. അനീഷ് ആണെങ്കിൽ ആരോടും മിണ്ടുന്നില്ല, മുഖം ഇത്ര കനപ്പിച്ച് വെച്ചോണ്ടിരിക്കുകയാണ്. എന്തായി തീരുന്നറിയില്ല. പറയാം എന്തൊക്കെ നടന്നതെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. രാവിലെ അതായത് ഒമ്പത് ദിവസത്തിന്റെ ഇത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അവിടെ നിന്ന് ഷാനവാസൊക്കെ ഏ എന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. എന്നിട്ട് ഷാനവാസ് ഇവിടെ നൂറയ്ക്കും ആദിലോട് പോയി പറയണം, ഞാൻ നിങ്ങളെ വാൺ ചെയ്യുകയാണ്, അക്ബർ പറഞ്ഞതിന്റെ കൂടെ ഒപ്പം നിന്ന് അനുവിനെ കളിയാക്കരുത്. അക്ബർ അപ്പൊ കുറെ ദിവസമായി, അതായത് അക്ബർ എന്തോന്നോ പോട ഇറങ്ങി എന്നൊക്കെ രാവിലെ എന്തോ പറഞ്ഞു, അതാണ്. അത് കഴിഞ്ഞ ശേഷം അനീഷ് ആദിലയോട്, എനിക്ക് ഈ സ്ഥലത്തുനിന്ന് പോകാനേ തോന്നുന്നില്ല, പത്തിരുന്നൂറ് ദിവസം എനിക്ക് ഞാൻ ഇവിടുന്ന് പോകുന്നില്ല, ഇവിടെ തന്നെ അങ്ങ് നിന്നാലോ എന്ന് വിചാരിക്കുക. പുള്ളിക്കാരൻ എന്തെങ്കിലും ഒബ്സഷൻ ആണോ അതോ ഒബ്സഷൻ പോലെ ഗെയിം കളിക്കുകയാണോ? പക്ഷെ പഴയ നമ്മുടെ ലക്ഷ്മിപ്രിയ ഛായാമുഖി എന്ന് പറഞ്ഞില്ലേ, അതേപോലത്തെ ഒരു അവസ്ഥ, അതിൻ്റെ ഒരു മാരക വേർഷൻ വേറെ. അതാണോ എന്ന് എനിക്കൊരു പിടിയില്ല. ഒബ്സഷൻ പോലെ കളിക്കുകയാണോ, ഒബ്സഷൻ പോലെ ഗെയിം കളിക്കുകയാണോ, അതോ ശരിക്കും ഒബ്സഷൻ ആണോ? ആ കഴിഞ്ഞ രണ്ട് വർഷം പ്രിപ്പയർ ചെയ്ത് വന്ന ആൾക്ക് ശരിക്കും പറഞ്ഞാൽ ഗെയിം അറിയില്ലേ? അതൊക്കെ അവിടെ പോട്ട്, അതൊക്കെ വിടാം, നമുക്ക് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ചായ എടുത്തോണ്ട് അനു ഊഞ്ഞാലിൽ വന്നിരിക്കുന്നു, അനീഷ് ഓപ്പോസിറ്റ്. രാവിലെ എത്ര സമയമായി കാണും? അപ്പം തുമ്പി കണ്ടില്ലേ, തുമ്പി. ഉം അപ്പം ഇന്നലെ ഉറങ്ങിയോ? ആ ഇന്നലെ ഞാൻ രാത്രിയേ ഉറങ്ങി. എൻ്റെ ബോട്ടിൽ കാണുന്നില്ല ചേട്ടാ. നമുക്കത് കണ്ടുപിടിക്കാം അനീഷ്. ഓക്കെ, നമുക്ക് തപ്പാം. അപ്പം അനി അനു എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണം അനീഷ്. ആ എന്തായാലും ഞാൻ നേരത്തെ എണീറ്റു, പതിവ് തെറ്റാതെ. പതിവിലും നേരത്തെ എണീറ്റു. എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് അനുവിന്? അപ്പം അനു ഒരുപാട് ചേട്ടൻ മാറി, ആദ്യമൊക്കെ അറിയാത്ത ആളായിരുന്നു, പിന്നെ ഇപ്പോൾ നല്ലൊരു മനുഷ്യനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അനീഷ് ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ? അനു ഏ നമുക്ക് വിവാഹം കഴിച്ചാലോ? അനു ജന്മത്ത് വിചാരിച്ചിട്ടില്ല, ജന്മത്ത് ജന്മത്ത് അനു വിചാരിക്കുന്നില്ല ഈ ഒരു വർത്താനം കേൾക്കുന്നു. അനു എന്റെ ചെവി, അനുവിനാണെങ്കിൽ ക്യാമറയുണ്ട് മൈക്കുണ്ട്, എന്താ പറയണ്ടെന്നറിയില്ല. കാര്യം പുറത്ത് വെച്ചായിരുന്നെങ്കിൽ അനു കറക്റ്റായിട്ട് പറയുമായിരുന്നു. ഇതിങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണേ. അയ്യോ അയ്യോ അപ്പൊ അനുവിടെ ചേട്ടാ മൈക്ക് ഇട്ടിട്ടുണ്ട്, ചേട്ടാ ക്യാമറയുണ്ട്, ചേട്ടൻ എന്തോ നീ പറയണ, അയ്യോ ചിരിന്നിട്ട് നേരെ തിരിയുന്നു, തിരിഞ്ഞിട്ട് പിന്നെ നേരെ അങ്ങോട്ടേക്ക് തിരിഞ്ഞ്, ചേട്ടാ ഇത് പ്രാങ്കല്ലേ ചേട്ടാ? അപ്പം അനീഷ് പറയേ, അനു അങ്ങോട്ട് പിന്നെയും തിരിഞ്ഞു. അപ്പൊ അനു പിന്നെയും തിരിച്ചു തിരിഞ്ഞു, കൊള്ളാം ചേട്ടാ കൊള്ളാം, എന്നെക്കുറിച്ച് എന്താ അഭിപ്രായം ചേട്ടന്റെ? ഇത് പ്രാങ്ക് ആണോ മകനെ, സത്യം പറ. അപ്പൊ ബിഗ് ബോസ് വിളിപ്പിച്ചിട്ടല്ലേ ഇത് പ്രാങ്ക് ആക്കിയത്, എനിക്ക് മനസ്സിലായി. അപ്പൊ അനീഷ് ചോദിച്ചതിന് ഉത്തരം പറ. അപ്പൊ അനു പോ അവിടെ നിന്ന് എണീറ്റ്, എന്ത് പറയാനാണ് ഇതിനൊക്കെ, കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്ന പോലുമില്ല, അതുമല്ല എൻ്റെ കരിയർ നോക്കണോ, എനിക്ക് സെറ്റിലാവണം, ഉണ്ടാക്കിയതൊക്കെ പോയിക്കൊണ്ടിരിക്കുക, എനിക്ക് കരിയർ സെറ്റിലാവണം, ലൈഫ് ഒന്നും ആയിട്ടില്ല, ക്ലിയറും ആയിട്ടില്ല, എനിക്കൊരു അഫെയറൊക്കെ ഉണ്ടായിരുന്നു, അത് പൊട്ടി പാളീസായി, കല്യാണം തന്നെ നിർത്തി വേണ്ടാന്ന് വെച്ചതാണ്. പിന്നെ അച്ഛനും അമ്മയുടെ ആഗ്രഹമാണ് ഞാൻ കല്യാണം കഴിക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ആഗ്രഹം, അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എന്നെ കല്യാണം നടത്തണം, സെറ്റിലാവണം എന്നൊക്കെ അവർക്കൊരു വാക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് വർഷത്തിന് സമയം ഞാൻ കൊടുത്തേക്കണത്. പിന്നെ ഇൻഡസ്ട്രി ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല, കുറഞ്ഞത് നാല് വർഷമെങ്കിലും ആകും, മുപ്പത്തഞ്ച് വയസ്സാകും അപ്പത്തേക്കും എനിക്ക്. അതിനുള്ളിൽ എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കണം. ഇപ്പോൾ കിട്ടിയത് എനിക്കൊരു ഭാഗ്യമാണ്. പിന്നെ വീടിൻ്റെ ലോണൊക്കെ രണ്ട് വർഷം കൊണ്ട് സെറ്റ് ചെയ്യണം. ചേച്ചിയെ കല്യാണം കഴിച്ചിട്ട് നമ്മളൊന്നും കൊടുത്തിട്ടൊന്നുമില്ല, പുള്ളിക്കാരൊന്നും മേടിച്ചിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല. നല്ലൊരു മനുഷ്യനാണ് ചേച്ചിയെ കല്യാണം കഴിച്ച ആള്. പിന്നെ ഇനി ആ ഒരു വീട് എനിക്ക് വേണ്ടി വെക്കണം, ഞാനും കൂടെ ചേർത്താ വേറെ വീട് വെച്ചത്. എൻ്റെതായിട്ട് ആഗ്രഹങ്ങളൊക്കെ കുറേ ഉണ്ട്. ഗുരുവായൂർ വെച്ച് താലി കെട്ടണം എന്ന് പറഞ്ഞില്ല അനീഷ്, ഒറ്റ എണീക്കല്. എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞിട്ട് എബോ ടേൺ തിരിഞ്ഞ് ഒറ്റ പോക്കടാ, ഒറ്റ പോക്ക്. പിന്നെ ആ വായിന്നൊരു സംസാരം നമ്മൾ കേട്ടിട്ടില്ല ഇതുവരെയും. അതെ, ഒറ്റ പോക്ക് കിച്ചണിലേക്ക് നടത്തം നടത്തം. അനുവാണെങ്കിൽ അമ്മേ ഇത് പ്രാങ്കാണാ, ആരോട് ഞാനിത് പറയൂ, അയ്യോ ഇന്നസെന്റിന്റെ അവസ്ഥ. അപ്പൊ കൺഫെഷൻ റൂമിലേക്ക് വിളിക്ക് ബിഗ് ബോസ്, കളി കാര്യമായോ എന്തോ. അപ്പൊ അനീഷ് നടത്തം തുടങ്ങി. അപ്പൊ ഈശ്വരാ അകത്തേക്ക് എത്തി നോക്കണം, എൻ്റെ ദൈവമേ ആരെങ്കിലും ഒന്ന് വാ. അനീഷ് അപ്പത്തേക്ക് വാഷ്റൂമിൽ പോയി, മേക്കപ്പ് റൂമിൽ പോയി ഒറ്റയ്ക്ക് ഇരിക്കുന്നു കുറച്ചു നേരം. അയ്യോ ആദിലയോട് പറഞ്ഞാലോ, ആരോടെങ്കിലും ഒന്ന് പറയണം, അയ്യോ എനിക്ക് സമാ എനിക്ക് ചിരിയും വരണ്, അങ്ങോട്ട് നോക്കാനും പറ്റണില്ല. ആദിലേ ഒരു മിനിറ്റ്, ആദിലേ എന്ത് നീ നിനക്കല്ലേ നാക്ക് പൊങ്ങാത്തത്, ഒരു കാര്യം പറയാനുണ്ട്. എന്ത്? വാ നമുക്ക് പുറത്തിരിക്കാം. അങ്ങനെ പുറത്ത് ആദിലയെ കൊണ്ടുപോയി. എടി ഒരു കാര്യം പറയട്ടെ ഞാൻ. ആ പറഞ്ഞു തലയ്ക്ക് എന്താന്ന് വെച്ചാ, അനീഷ് അനീഷ് എന്നെ കല്യാണം കഴിക്കാൻ ചോദിച്ചു. ഏ അയ്യോ എനിക്ക് പേടിയാകുന്നടി, ഞാൻ നെഞ്ച് പൊട്ടിപ്പോയിടി എൻ്റെ, ഞാൻ ആ മനുഷ്യനെ അങ്ങനെയൊന്നും കണ്ടിട്ട് പോലും ഇല്ലടി, എൻ്റെ ചേട്ടനെ പോലെയാടി ഞാൻ കണ്ടിരിക്കുന്നത്. പുള്ളിയോട് തമാശയ്ക്കാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, തമാശ കാര്യമായെന്ന് തോന്നുന്നു, പ്രാങ്കൊന്നും അല്ലല്ലോ ഇത്. ആ മനുഷ്യന് പ്രാങ്ക് പോലും അഭിനയിക്കാൻ അറിയാത്തൊരു മനുഷ്യനാണ്.
അയ്യോ കുറച്ച് ദിവസമായിടി ഞാൻ കുളിക്കട്ടെ, ഞാൻ പോവട്ടെ, വരട്ടെ എന്നൊക്കെ പറയുന്നു. എനിക്ക് ചായ എടുത്തു തരുന്നു, മാതളം കൊണ്ടുവരുന്നു. എനിക്ക് അപ്പോഴേ ഡൗട്ട് ഉണ്ടായിരുന്നു ആ മാതളത്തിൽ. പുറത്തിറങ്ങിയിട്ടിരുന്നെങ്കിൽ ഇത് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ സുഖമായിട്ട് ഈസി ആയിട്ട് ഞാനിത് ഹാൻഡിൽ ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ ക്യാമറയും ബിഗ് ബോസും ഒക്കെ കണ്ട് ഞാൻ പറയട്ടെ, കുറച്ച് ദിവസമായി അയാൾ ചായപാത്രമൊക്കെ എനിക്ക് കഴുകി തരുന്നു. അപ്പോൾ ആദില നിനക്ക് നിനക്ക് തീരാൻ നിനക്ക് പറ്റില്ലെന്നങ്ങ് പറയണം, പറയാടി. പക്ഷെ ഒരു പത്ത് ദിവസം കൂടെ അങ്ങേർക്ക് കാത്തിരുന്നൂടായിരുന്നു, അത് കഴിഞ്ഞ് പറഞ്ഞാൽ പോരായിരുന്ന. നീ ഉള്ളത് ഉള്ളത് പോലെ പറ, അല്ലെങ്കിൽ അയാൾ രണ്ടു കൊല്ലം കാത്തിരിക്കും നിനക്ക് വേണ്ടിയിട്ട്. അയ്യോ കാത്തിരിക്കും കാത്തിരിക്കും, എനിക്ക് അങ്ങനെ ഒന്നുമില്ലടി. പുള്ളിയുടെ ഗെയിമിനെ ബാധിച്ചാലോ? ഏ ഇനി എല്ലാവരും കൂടെ എന്നെ എടുത്താൽ കാര്യം. അനുവിന് നല്ല ടെൻഷനുണ്ട്, അതായത് അനീഷിൻ്റെ ആർമിക്കാരോ ഫാൻസുകാരോ അനുവിനെ ഇതാക്കിയാലോ എന്നുള്ളത്. ആദില നീ പിന്നെ കെട്ടു അയാളെ? അയ്യോ കെട്ടത്തില്ല കെട്ടത്തില്ല. പിന്നെ അല്ല അനീഷിൻ്റെ ആ ഇപ്പൊ പിന്നെ അനീഷിൻ്റെ ആർമിയും നമ്മുടെ അനുവിൻ്റെ ആർമിയും കൂടെ കൊളാബി, അതാ നല്ലത്. നിനക്ക് കിട്ടണോടി, നീ കിട്ടണം. നീ നീ എല്ലാ നിനക്ക് നീ കണ്ണിറുക്കി കാണിച്ചില്ലേ, എല്ലാം കൂടെ ഒന്നിച്ച് നിന്നെ മറ്റേ കണ്ണിറുക്കി കാണിച്ചതും എല്ലാം കൂടെ ഒന്നിച്ച് വീഡിയോ ആക്കി ഇടും. അപ്പൊ അതില് ദൈവം ഉണ്ടടി, നിനക്ക് കിട്ടണം നിനക്ക് കിട്ടണം, നിനക്ക് നന്നായി പോയി ഇത് കിട്ടിയത്. അപ്പൊ നിവിൻ നിവിൻ ഒളിച്ച് നോക്കുകയാണ്. നല്ല രസമുണ്ട് ഇതൊക്കെ കാണാൻ. നിവിൻ ഡി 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 ദേ ദോ നിൽക്കണ് ദോ നിൽക്കണ് എന്ന് നിവിൻ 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 എന്താടാ? ഓ ഒന്നുമില്ലേ. ഓ കള്ളിയങ്കാട്ട് നീലിയും വടയക്ഷിയും കൂടെ എന്താണ് ഇവിടെ പരിപാടി? ഏ നീ പോടാ അങ്ങോട്ട്. അവസാനം നിവിൻ ഞാൻ ജീൻസ് എടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്നു. അനു എനിക്ക് സംസാരിക്കാൻ പേടിയാവുന്നടി, നീ മിണ്ടാതെ നടക്കണ്ട, പുള്ളിയോട് ഇഗ്നോർ ചെയ്യുകയും വേണ്ട, നീ അങ്ങനെ ചെയ്യല്ലേ. അപ്പൊ നിവിൻ പിന്നെയും വരുന്നു, എന്താടി ഇവിടെ വർത്താനം? ഏ ഒന്നുമില്ല, നീ പോയാ അങ്ങോട്ട്, ഇത് ഗേൾസ് ടോക്കാണ്. അല്ല പിന്നെ ഗേൾസ് ടോക്കോ? അത് പിന്നെ തുടങ്ങിയാൽ എന്താടി ഒരു ഗേൾസ് ടോക്ക്? അങ്ങനെയാണെങ്കിൽ കേട്ടിട്ടേ ഉള്ളൂ. പറയടി എന്താണ് പ്രശ്നം? ഏ നീ പോടാ അങ്ങോട്ട് എന്ന് പറഞ്ഞ് നിവിൻ പോകുന്നത് ഒളിച്ച് നിൽക്കുകയാണ്. എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി നോക്കുക. എടാ നിന്റെ വയറും കാണാം നിന്റെ കാലും കാണാം, ഒന്ന് പോയാ അങ്ങോട്ട് നീ. ഏ അപ്പൊ അത് കഴിഞ്ഞ് അനു ഡി എന്നെ ജയിലിലിടല്ലേ ഡി, ഇന്നത്തെ ജയിലത്ത് നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ജയിലിലൊന്നും ഇടരുതേ, എനിക്ക് താങ്ങാൻ പറ്റില്ല, നോയിക്കോ നമ്മൾ ജയിലിലിടും. അപ്പൊ ആദില ഇത് പേളി ശ്രീനിഷ്, അപ്പൊ നീ ആയിരുന്ന ഈ നിങ്ങൾ രണ്ടുപേരും ആയിരുന്നല്ലേ ഈ സീസണിലെ പേളി ശ്രീനിഷും? പോടി അങ്ങോട്ട്. അയ്യേ അയ്യേ അങ്ങനെയൊന്നുമല്ല, പുള്ളി പാവം, എനിക്ക് അയാളുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റത്തില്ലടി. സന്തോഷമൊക്കെ ഉണ്ട് എന്നെ മുഖത്ത് നോക്കി ആരെങ്കിലും ഇങ്ങനെ വിവാഹം കഴിക്കാന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിന് യോഗ്യയാണെന്നൊക്കെ അറിയുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും പുള്ളിക്കാരെ കണ്ട് കണ്ടിട്ടില്ലടാ. ഏഹ് എൻ്റെ അമ്മ അച്ഛനിപ്പോൾ കണ്ടോണ്ട് ചിരിക്കുന്നതായിരിക്കും. അയ്യോ നമുക്ക്. എന്നിട്ട് അവർ പിരിയാണ്, ആദിലയും അനുവും പിരിയാണ്. എടി നീ ഒരു കാരണവശാലും നൂറയോട് പറയല്ലേ, ഞാൻ നിന്നെ വിളിക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ അനു ആണെങ്കിൽ ഓരോ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ ഒളിച്ചൊളിച്ച് നിന്ന് ആദിലയെ നോക്കുന്നു. ബാ ബാ. അതിൻ്റെ ഇടയിൽ കൂടെ ഏറ്റവും കോമഡി ഷാനവാസ്. ആ അനു നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഓ ഒന്ന് മിണ്ടായിരിക്ക ആദില. അനു നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നോ? ആ കഴിഞ്ഞിക്ക, പ്രശ്നങ്ങൾ കഴിഞ്ഞ്. എന്താണ് നീ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്? അല്ല ഒന്നുമില്ല ഇക്ക, പ്രശ്നങ്ങൾ കുറേ ഉണ്ട്, കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, പിന്നെ പറയാക്ക. നമുക്ക് എന്തെന്ന് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല. ആദിലയോട് നീ സംസാരിച്ചോ? ഉം ഏ സംസാരിച്ചോ ഇല്ലയോ? ആദിലയോടൊക്കെ സംസാരിച്ചു. നൂറയോടോ സംസാരിച്ച്. ആ ഇവിടെ നിന്ന് പോണതിന് മുന്നേ കുറെ കാര്യങ്ങൾ കുറെ പ്രശ്നങ്ങൾ ഒക്കെ തീർക്കാനുണ്ട്. എന്ത് പ്രശ്നം ഇയാൾ ഈ പറയണത്?
അതിനെക്കാട്ടി വലിയ പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ അക്ബറിന്റെ പ്രശ്നങ്ങൾ. ഓ ഇക്ക, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ആ എന്തായാലും ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ പത്ത് ദിവസം കൂടെ ബാക്കിയുള്ളൂ, പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് വേണം പോകാൻ. ഏത് അക്ബറിന്റെ ആയിരിക്കും, അക്ബറിന്റെ ആയിരിക്കും. എൻ്റെ ദൈവമേ, ഷാനവാസ് ഇടയ്ക്ക് കോമഡി സീരിയസ് ആണ്, പക്ഷെ കോമഡി ആയിട്ട് നീ ഫീൽ ചെയ്യും കേട്ടാ. അത് കഴിഞ്ഞ് അനു പിന്നെയും നൂറെ വിളിക്കുന്നു. നൂറെ പോയി വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പൊ നൂറ പറയണത്, ഇത് ഇത് മിക്കവാറും എനിക്ക് തോന്നി മോളെ, പുള്ളി ഇവിടെ സീരിയസ് ആയിട്ടാണ് എടുത്തേക്കണത്, നീ നീ എനിക്ക് തോന്നിയായിരുന്നു ഇതിങ്ങനെ ആവും എന്നുള്ളത്. കാര്യം നമ്മളായിട്ട് മിണ്ടാതെ നടന്ന് പുള്ളിയെ മാത്രം സംസാരിച്ചപ്പോൾ ഇങ്ങനെ ആവുള്ളൂ, ഇതിങ്ങനെ ആവുള്ളൂ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് അനീഷിൻ്റെ ഗെയിം ആയിരിക്കുമോടാ? നിങ്ങൾ പറ, നിങ്ങൾ പറ, ഇത് അനീഷിൻ്റെ ഇതെന്തായിരിക്കും? ഇത് അനീഷിൻ്റെ ഗെയിം ആയിരിക്കുമോ? കാര്യം അനീഷിന് വേണമെങ്കിൽ പുറത്ത് പോയിട്ട് പറയായിരുന്നു, ഇത് അനീഷിൻ്റെ ഒരു ഗെയിം. കാര്യം ഇതിനകത്ത് അനു പെട്ടിരിക്കുക. അനു ഇതെങ്ങനെ ഡീൽ ചെയ്യും? ഞാൻ പറയണം, അനു പോയി പറയണം. ഞാനൊക്കെ ആണെങ്കിൽ പോയി പറയും, ചേട്ടാ ചേട്ടനെ ഞാനൊരു ആങ്ങളെയായിട്ടേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അനീഷ് ഇനി വല്ലതും ദേഷ്യപ്പെട്ട് റിയാക്ട് ചെയ്യോ, അനീഷ് അനുവിൻ്റെ ഗെയിമിനെ ഇതാക്കുമോ, അല്ലെങ്കിൽ അനീഷിൻ്റെ ഇതാക്കുമോ എന്നൊക്കെയുള്ള ടെൻഷൻ അനുവിനുണ്ട്. പുറത്തുള്ള ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ പ്രേക്ഷകർ. അനീഷ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു ഒരു പിടിയുമില്ല. കാര്യം ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ് അനീഷ്. പഴയ ഫോമൊക്കെ ആയാൽ തീർന്നു, ഒറ്റയടിക്ക് വിന്നറാ. ആ അതെ, പിന്നല്ലാണ്ട് പഴയ ഫോമൊക്കെ ആയാൽ തീർന്നു. ഇതിപ്പം മിണ്ടാതെ നല്ല കൊച്ചു മോനായിട്ട് നിൽക്കുന്നുണ്ടാണ് നമുക്കിപ്പോൾ പാവമായിട്ട് തോന്നുന്നത്. ശാന്ത സ്വരൂപനായിട്ടാണ് അനീഷ് നിൽക്കുന്നത്. ഉഗ്രരൂപം പോണ്ടാ തീർന്ന്, എല്ലാവരെയും അടിച്ച് നിരപ്പാക്കും അനീഷ്. ഉഗ്രരൂപം. ഷാനവാസൊക്കെ അക്ബർ എന്ന് പറഞ്ഞാൽ മാറിയിരിക്കുക അങ്ങോട്ട്, ഒരു അക്ബറും ഇല്ല ആ എന്നൊക്കെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ തീർന്നില്ലേ. അപ്പൊ അനുവിന് നല്ല ടെൻഷനുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.